Eyes make me smile and your little fists make me stay with you.
ഒരു കുറച്ച് കഞ്ഞിവെള്ളവും ഒരു സ്പൂൺ കടുകും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പല കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു സ്പൂൺ കടുകുമുണ്ട്. ഇത് വെച്ച് നമുക്ക് പല ടിപ്സുകളും ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ Shobha's Flavors and Craftsലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിതാ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു 4-5 കയ്യിൽ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് 2 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് ഒരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾക്ക് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലൊരു ലായനി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമ്മൾക്ക് നമ്മളുടെ വീട്ടിലുള്ള ചായന്റെ അരിപ്പ, പിന്നെ കണ്ടില്ലേ നമ്മൾ നാരങ്ങയൊക്കെ പിഴിയുന്ന ഇത്, സ്പൂണുകൾ, പിന്നെ ഇത് വിസ്ക് എല്ലാം നമ്മൾക്കിത് വെച്ചിട്ട് നല്ല നമുക്ക് കുറച്ച് സമയം ഇതിലിങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ നല്ല ക്ലീനായിട്ട് കിട്ടും. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കൊണ്ട് സപ്പോർട്ട് തരുന്ന എല്ലാവരോടെയും നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇതാ നമ്മൾ നിങ്ങളുടെ കഞ്ഞിവെള്ളം, പിന്നെ വിനാഗിരി, ബേക്കിംഗ് സോഡ ഇതിലെല്ലാം ഇട്ട് വെച്ച ഇതുണ്ട്. ഇതെല്ലാം നല്ല ഇതായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. വെറുതെ ഒന്നിങ്ങനെ നമ്മൾ കൈ കൊണ്ട് തേച്ചാൽ തന്നെ മതി. അപ്പോൾ ഇത് നമുക്ക് ഇനി എടുത്തൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇത് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് നല്ലോണം തുടച്ച് വെച്ചാൽ മതി. ഇനി അപ്പോൾ ഇനി നമുക്ക് അതേ വെള്ളത്തിൽ തന്നെ ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് മുക്കി വെക്കാം. ഈ കഞ്ഞിവെള്ളവും ഈ വിനാഗിരിയും പിന്നെ ബേക്കിംഗ് സോഡയും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് നല്ലൊരു ഫലം കിട്ടുക. ഇത് നമ്മൾക്ക് ഇങ്ങനെ മുക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കഴുകിയെടുക്കാം. അത് കണ്ടില്ലേ, നമ്മൾ ടവലിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. വെറുതെ നമ്മളിങ്ങനെ സാധാരണ കഴുകുന്ന മാതിരി തന്നെ അങ്ങ് കഴുകിയാൽ മതി.
നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കണ്ടോ. എല്ലാ കറയും അതെല്ലാം പോയിട്ടുണ്ട്. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതാ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ മേലൊക്കെ തേക്കുന്ന സോപ്പ് തീർന്നു കഴിഞ്ഞാൽ ഇതൊന്നും ആരും കളയരുത്. ഇതൊക്കെ നല്ല ഉപയോഗമുണ്ട് ഇതുകൊണ്ട് ഉണ്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിത് ചേർക്കുന്നത് ചൂടുവെള്ളത്തിൽ സോപ്പ് അലിയിച്ചിട്ടാണ്. ഇത് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 2-3 തുള്ളി ഉജാലയാണ്. ഇത് നമ്മൾക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന തോർത്തുമുണ്ടില്ലേ, ഇത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്നത് തിളപ്പിച്ചെടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ തോർത്തുമുണ്ടിലുള്ള എണ്ണ മെഴുക്കും സ്മെല്ലെല്ലാം പോയി കിട്ടും, നല്ലൊരു കളറും വരും. 10 മിനിറ്റ് തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ആറാൻ വെക്കണം. എന്നിട്ട് നമുക്ക് സാധാരണ കഴുകുന്ന മാതിരി കഴുകിയെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഞാൻ ഇതേപോലെ ചെയ്തിട്ട് കഴുകിയിട്ട് ഉണക്കിയെടുത്ത തോർത്തുമുണ്ടാണിത്. ഇതേപോലെ നല്ല വൃത്തിയായിട്ട് നമ്മൾ കിട്ടും. നല്ല തോർത്തുമുണ്ടിനൊക്കെ നല്ല ഈടും കിട്ടും. കഞ്ഞിവെള്ളം പണ്ടൊക്കെ നമ്മൾ തുണികളിലൊക്കെ കഞ്ഞിവെള്ളം മുക്കുന്നതല്ലേ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാനിതാ ഇവിടെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ കടുകുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കംഫർട്ട് ചേർത്ത് കൊടുക്കാം. അതിനൊരു മുക്കാൽ മൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് നല്ലൊരു റൂം ഫ്രഷ്നറാണ്. അപ്പോൾ നമ്മുടെ റൂമിൽ എവിടെ വെച്ചാലും നല്ലൊരു സ്മെല്ല് വരും ഇതിന്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് കർപ്പൂരാണിത്. കണ്ടോ, ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. നല്ലതൊന്ന് പൊടിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മൾ പൊടിച്ച കർപ്പൂരം നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോഴേ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റൂമിൽ, ബാത്റൂമിൽ, കിച്ചണിലൊക്കെ എവിടെ വേണമെങ്കിലും വെക്കാം.
അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കരുതുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് അതിന്റെ റിസൾട്ട് എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.